ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന ഒരു കുടുംബത്തെയാണ് നമ്മളിന്ന് ധ്യാനത്തിനായി എടുത്തിരിക്കുന്നത്. പല ഭാഗങ്ങളിലും വളരെ നല്ല ഒരു അന്തരീക്ഷം യേശുവിൻ്റെ സന്ദർശനത്തിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബമാണ് ലാസറും മാർത്തയും മറിയയും അടങ്ങുന്ന ഒരു കുടുംബം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലും ഈ കുടുംബത്തെ പറ്റിയുള്ള ചില വിവരണങ്ങൾ കാണാൻ സാധിക്കും. ആ വീടിൻ്റെ മറ്റു പശ്ചാത്തലങ്ങളൊന്നും അറിയത്തില്ലെങ്കിലും ഒരു സഹോദരനും രണ്ട് പെങ്ങന്മാരും അടങ്ങിയിരിക്കുന്ന ഒരു കുടുംബമായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ വായിക്കുന്ന ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള ഭാഗത്ത് ഈ ലാസറിനെ അവിടെ കാണുന്നില്ല, രണ്ട് സ്ത്രീകളെ മാത്രമാണ് അവിടെ കാണുന്നത്. ആ രണ്ട് സ്ത്രീകൾ, ഒന്ന് മാർത്തയും മറ്റൊരു സ്ത്രീ മറിയയുമാണ്. ഇവരുടെ ഒരു കുടുംബ പശ്ചാത്തലത്തിലേക്കോ ഇവരുടെ ഈ വ്യക്തികളെ അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിലേക്ക് മനസ്സിലാക്കാനോ വിവാദങ്ങളിലേക്ക് പ്രവേശിക്കാനോ അല്ല ഈ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകമായി ആ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു ടെക്സ്റ്റിനെ മാത്രം എടുത്ത് പറയാനായിട്ടാണ്. ആ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം, യേശു ഈ ഭവനത്തിലേക്ക് വരുമ്പോൾ മാർത്ത യേശുവിനെ കൈക്കൊള്ളുകയും വളരെ നന്നായിട്ട് അവിടെ ശുശ്രൂഷകൾ നിറവേറ്റുകയും ചെയ്യുന്നു. ഈ ശുശ്രൂഷകൾ ചെയ്തു വരുമ്പോൾ മറിയ യേശുവിൻ്റെ കാൽക്കൽ വന്നിരുന്ന് യേശു പറയുന്ന വചനങ്ങൾ കേട്ട് മനസ്സിലാക്കുകയാണ്. അപ്പോൾ മാർത്ത അടുക്കളയിൽ ശുശ്രൂഷ ചെയ്തെടുത്തത് വളരെയധികം ക്ഷീണിതയായിട്ട് മറിയെ അങ്ങോട്ട് പറയുവാൻ വേണ്ടി പറഞ്ഞു വിടുകയും, എന്നാൽ നമ്മുടെ എല്ലാം പ്രതീക്ഷകൾക്ക് നിന്നൊക്കെ വ്യത്യസ്തമായി ഈ യേശു മാർത്ത പറഞ്ഞ മാർത്തയുടെ പക്ഷം ചേരാതെ മറിയ ചെയ്തത് ഒരു നല്ല കാര്യമാണെന്നും മറിയ നല്ല അംശമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും അത് അവളിൽ നിന്ന് ആർക്കും ഒരു നാളും അപഹരി അപഹരിച്ച് കളയുവാൻ സാധ്യമല്ല എന്നും യേശു വളരെ വ്യക്തമായി അവിടെ പറയുന്നുണ്ട്.
ഇവിടെ അങ്ങനെയാണ് ആ സംഭവം തീരുന്നത്. മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമുള്ള യേശുവും ആ രണ്ട് സ്ത്രീകളും മാത്രമടങ്ങുന്ന ഒരു വീട്ടിനുള്ളിൽ നടക്കുന്ന ഒരു സംഭവമാണ്, സംസാരമാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്ത് നല്ല രസകരമായി കാണുന്നത് ഈ മാർത്തയും മറിയയും അടങ്ങുന്ന ഈ ഭവനം യേശുവിനെ എത്ര നന്നായിട്ടാണ് സ്വീകരിച്ചിരുത്തുന്നത് എന്നതാണ്. യേശുവിനെ മാർത്ത വന്ന് കൈക്കൊള്ളുന്നു. കൈക്കൊണ്ടിട്ട് മാർത്ത ശുശ്രൂഷയ്ക്കായി പോകുന്നു. സാധാരണഗതിയിൽ അത് നമ്മളെല്ലാവരും കാണുന്നത് യേശുവിനെ പരിചരിക്കുന്നതിനും അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ഒക്കെ ആയിട്ടുള്ള ശുശ്രൂഷയിൽ ആണ് കൊഴിഞ്ഞിരിക്കുന്നത് എന്ന് വായനയിലൂടെ നമ്മൾ ഊഹിച്ചെടുക്കുന്നു. എന്നാൽ മറിയാകട്ടെ യേശുവിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. ഒരു കുടുംബത്തിൽ രണ്ടു പേർ ചെയ്യുന്ന രണ്ട് തരം റോളുകളാണ്. എല്ലാവരും ഒരുപോലെ ആയിരിക്കുക എന്ന് പറയുന്നത് ഒരു സൗന്ദര്യത്തിൻ്റെ ലക്ഷണമല്ല. ഇവിടെ ഒരു വ്യക്തി അപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുക, അടുത്ത ആൾ യേശുവിൻ്റെ അടുക്കിരിക്കുന്നു. ഒരു ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേണാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് ഒരു ഗസ്റ്റ് വരുമ്പോൾ രണ്ടുപേരും അറ്റൻഡ് ചെയ്തു. മാർത്ത വന്ന് കൈക്കൊണ്ടു, മറിയ ഇപ്പോൾ അടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ടുപേരും ചേർന്ന് യേശുവിനെ സ്വീകരിച്ചു. അതിനുശേഷം മാർത്ത ഇതും അതിഥിയെ സൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ പാചകമോ അതിനുള്ള ക്രമീകരണങ്ങളോ ആവാം. മറിയായിട്ട് യേശുവിനോട് ചേർന്നിരിക്കുന്നു. യേശുവിനോട് ചേർന്നിരുന്ന് ഈ കാര്യങ്ങൾ പറയുന്നത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് യേശുവിൽ നിന്ന് കേൾക്കുകയും അങ്ങോട്ടും സംസാരിച്ചും ശ്രദ്ധിച്ചുമൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഈ രണ്ട് സത്യത്തിൽ നമ്മൾ ഓരോരുത്തരുടെ നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരതിഥി വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണാണ് ഈ മാർത്ത മറിയം കുടുംബത്തിൽ അവർ രണ്ടുപേർ ചേർന്ന് അനുവർത്തിക്കുന്നത്. അതിനകത്ത് മാർത്തയ്ക്ക് ഒരു അസ്വസ്ഥത പിന്നീട് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു അതിൽ യേശു വളരെയധികം സംതൃപ്തനാണ് എന്നതാണ്, അതിഥി വളരെയധികം ഹാപ്പിയാണ് എന്നതാണ്. നമ്മളുടെയൊക്കെ വീടുകളിലെ ആതിഥ്യ മര്യാദയിൽ ഏറ്റവും പ്രധാനം അതാണല്ലോ. നമ്മളുടെ പല അസൗകര്യങ്ങൾ ഉണ്ടാവുമെങ്കിലും നമ്മൾ നമ്മളുടെ എപ്പോഴും ലക്ഷ്യം വന്ന അതിഥിയെ ആ ചുരുങ്ങിയ നിമിഷത്തിനുള്ളിൽ തൃപ്തിപ്പെടുത്തുക എന്നത് ആതിഥ്യ മര്യാദയിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് എത്ര ഭംഗിയായിട്ടാണ് ഈ കുടുംബം നിറവേറ്റുന്നത്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ അറിയാം, ഈ ആരും പുറത്തേക്ക് വരത്തില്ല, അതിഥി അവിടെ തന്നെ ഇരിക്കേണ്ടി വരും, എല്ലാവരും അങ്ങ് അടുക്കളയിലേക്ക് പോകും. അതിഥി മുഷിയുന്നു. ചില വീട്ടിൽ ചെന്നാൽ എല്ലാവരും അതിഥി അടുക്കളയിലേക്ക് വന്നിരിക്കുന്നു. ഒരു കുടിക്കാനായിട്ട് ഒരു ഒരു നല്ല ഡ്രിങ്ക് പോലും ആ വീട്ടിൽ നിന്ന് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അന്നേരം ഈ ഇതൊന്നുമല്ലാതെ ഇത് രണ്ടിൻ്റെ മധ്യത്തിലൂടെ ഈ ഒരു കുടുംബം കടന്നു പോവുകയാണ്. അങ്ങനൊരു ആതിഥ്യ മര്യാദ, അതിഥി ദേവോ ഭവ എന്നാണല്ലോ നമ്മളുടെ ഒരു ഭാരത സംസ്കാരവും. അതിഥികളെ സ്വീകരിക്കുന്നതിൽ വളരെയധികം നമുക്കെല്ലാവർക്കും ഉത്സാഹമാണ്. നമ്മളുടെ വീട്ടിൽ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഈ രണ്ട് വശങ്ങൾ നമ്മൾ ചിന്തിക്കും. നമുക്ക് മാർത്തയുടെയും മറിയയുടെയും റോളെടുക്കാൻ രണ്ടുപേരുണ്ടാവുള്ളൂ. ഒരാൾ തന്നെ മാറിയും തിരിഞ്ഞും ഈ റോളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ, നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ബന്ധുക്കൾ വരുമ്പോൾ, കൂട്ടുകാർ വരുമ്പോൾ, നമ്മളുടെ കൂടെ പഠിക്കുന്ന വ്യക്തികളുടെ സുഹൃത്തുക്കൾ വരുമ്പോൾ ഒക്കെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് തരം, ഒന്ന് ഇവരോട് സംസാരിച്ചിരിക്കുവാനുള്ള നമ്മളുടെ ഒരു താല്പര്യം, ഇവരോട് ചേർന്നിരുന്ന് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനും ഇവരോട് ഇവരോട് കുശലാന്വേഷണങ്ങൾ നടത്താനും സംസാരിക്കാനും ഒക്കെ നമ്മൾ സാധിക്കണം. നമ്മളിൽ ചിലർക്കത്, നമ്മുടെ വീട്ടിൽ ചിലർക്കെങ്കിലും അത് സാധിക്കണം. എല്ലാവരും പണ്ടൊക്കെ ഒരു രീതി കണ്ടുള്ളത്, ഒരു വീട്ടിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങ് അവരെ വന്ന് കാണുകയും ബന്ധുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെല്ലാം ആ വീടിൻ്റെ ഒരു ഭാഗമായി മാറുകയും ഒക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. പലപ്പോഴും ഇന്ന് വീടുകളിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അതിഥി വന്നാൽ എല്ലാവർക്കും ആ വന്നാൾ ആരാണെന്ന് അറിയാനോ ഒന്നും ഒരു താല്പര്യമില്ല. പ്രത്യേകിച്ച് ഓരോ തലമുറയിൽപ്പെട്ട ഇപ്പം കുട്ടികളുടെ കൂട്ടുകാർ വന്നാൽ മാതാപിതാക്കൾക്ക് അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇനി പേരൻസിൻ്റെ സഹപ്രവർത്തകർ ആരെങ്കിലും വന്നാൽ നമ്മുടെ മക്കൾക്കും അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനോ ഒന്ന് സംസാരിക്കാനോ, അല്ലെങ്കിൽ എൻ്റെ പിതാവിൻ്റെ കൂട്ടുകാരൻ ആരാണ്, അമ്മയുടെ കൂട്ടുകാരി ആരാണ്, അല്ലെ അയൽവക്കത്തൊരാൾ വന്നാൽ ഇവരുമായിട്ടൊന്നും സംസർഗം ഇന്ന് എല്ലാം ഓരോ ഓരോ വിഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പലർക്കും മക്കളുടെ കൂട്ടുകാരെ അറിയത്തില്ല, അപ്പൻ്റെ അമ്മയുടെയും പരിചയക്കാരെ മക്കൾക്കും അറിയത്തില്ല. അങ്ങനൊരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. യേശു എന്ന ഒരു സുഹൃത്ത്, ഒരു യുവാവ് വീട്ടിലേക്ക് വന്നപ്പോൾ ആ വീട്ടിൽ രണ്ട് പേർ രണ്ട് തരത്തിൽ ഇദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുകയാണ്. അതിൽ അതിഥി വളരെയധികം തൃപ്തി അനുഭവിക്കുകയാണ്. വേദപുസ്തകത്തിൽ പലയിടങ്ങളിലുണ്ട് അതിഥി സൽക്കാരം ആചരിക്കുന്നതിൻ്റെ വളരെ നിർണായകമായ വിവരണങ്ങൾ പലയിടങ്ങളിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. മമ്രേയുടെ തോപ്പിലിരിക്കുന്ന അബ്രഹാം അതിനൊരു ഉദാഹരണമാണ്. അബ്രഹാമിൻ്റെ അടുക്കിലേക്ക് പുരുഷന്മാർ അതിഥികൾ കയറി വരുമ്പോൾ അദ്ദേഹം ഈ അതിഥികളെ സ്വീകരിക്കുകയും വളരെ ഗംഭീരമായി അവരെ സ്വീകരിച്ച് സന്തോഷത്തോടെ പറഞ്ഞയക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളുടെ നമ്മളുടെ എല്ലാം വീടുകളിൽ ക്രൈ നമ്മളെല്ലാവരും ക്രൈസ്തവ ജീവിതം പിന്തുടരുമ്പോൾ നമുക്ക് അനുവർത്തിക്കാവുന്ന ഒരു മാതൃക ഈ ഈ കാര്യത്തിൽ മറിയയുടെയും മാർത്തയുടെയും വീട്ടിൽ കാണാൻ സാധിക്കും. ഇവരുടെ ഈ സ്വഭാവം കൊണ്ടായിരിക്കണം ലാസർ മരിച്ചു കിടന്നപ്പോൾ ഈ വീട്ടിൽ എത്ര യഹൂദന്മാരെല്ലാവരും വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നതും യേശു പോലും വന്ന് കരഞ്ഞു പോവുകയാണ്. കാരണം ഈ നമ്മളുടെ എല്ലാവരുടെയും ബന്ധങ്ങളുടെ ഊഷ്മളത വളരെ പ്രധാനമാണ്. സത്യത്തിൽ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഫെലോഷിപ്പാണ്. നമ്മളുടെ ജീവിതത്തിലെ കൂട്ടായ്മകളാണ് വളരെയധികം പ്രധാനം. നമ്മളിന്ന് വളരെയധികം സാമ്പത്തികമായിട്ടാണ് എല്ലാം ചിന്തിക്കുന്നത്. ഒരാളെ വേണ്ട വിധത്തിൽ സ്വീകരിക്കുന്നതിനകത്തും എല്ലാം അളന്നും തൂക്കിയുമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിനൊക്കെ അപ്പുറമായി നമ്മളുടെയൊക്കെ ഫെലോഷിപ്പും ബന്ധങ്ങളുമാണ് നമ്മളുടെ എല്ലാ ആധ്യാത്മിക ജീവിതത്തിലൂടെയും നമ്മുടെ സാമൂഹിക ജീവിതത്തിലൂടെയും സംഭവിക്കേണ്ടത് എന്ന് നമ്മൾ ഓർക്കണം. നമുക്ക് അയൽവക്കങ്ങളുമായുള്ള ബന്ധം, അയൽവക്കത്ത് നിന്ന് ഒരാൾക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ താല്പര്യം തോന്നാത്തത് എന്തുകൊണ്ടാണ്?
നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലാൻ ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ടാണ്? അയൽവക്കുന്ന ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നമുക്ക് സംസാരിച്ചിരിക്കാൻ സമയമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഈ കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ വീട്ടിൽ നിന്ന് ഒന്നാമത് നമ്മൾ പഠിക്കുന്ന പാഠം, ഈ വീട്ടിൽ ഒരതിഥിക്ക് കയറി വരാൻ വളരെയധികം ഉത്സാഹം തോന്നുന്ന ഒരു വീടാണ്. കാരണം ഈ വീട് വളരെ ഊഷ്മളമായിട്ടാണ് ഒരു വ്യക്തിയെ വരവേൽക്കുന്നത്. ഈ വീടിൻ്റെ അയൽവക്ക ബന്ധങ്ങളൊക്കെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വിവരിക്കുന്നതിലൂടെ കണക്കിലെടുക്കുമ്പോൾ ഈ വീടും ഈ സമൂഹവുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത്. ഈ വീട്ടിൽ ഒരാൾക്ക് സുഖമില്ലാതെ കിടന്നപ്പോൾ നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി എന്നുള്ളതാണ്. യേശു എന്ന ഒരു ഗുരുവിനെ തേടി ആളയക്കാൻ മറിയയ്ക്കും മാർത്തയ്ക്കും വിളിപ്പുറത്ത് തന്നെ ആളുണ്ടായിരുന്നു എന്നതാണ്. അവർ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായും കലങ്ങിയ ഹൃദയവുമായി വീട്ടിലിരുന്നപ്പോൾ അവരോടൊപ്പം അവരോടൊപ്പം ഇരിക്കാൻ ധാരാളം അയൽവാസികളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ വീട്ടിലൊരു വേർപാടുണ്ടായിരുന്നപ്പോൾ വളരെ വിദൂരങ്ങളിലായിരുന്ന യേശു വളരെ ബദ്ധപ്പെട്ട് ആ ഭവനത്തിലെത്തി തൻ്റെ ഹൃദയം അവരുടെ കരച്ചിൽ കണ്ട് യേശുവിൻ്റെ കണ്ണുകൾ പോലും കലങ്ങി നിലവിളിച്ച് ലാസറെ പുറത്തു വരിക എന്ന ശബ്ദത്തോടെയുള്ള നിലവിളിയിൽ ആ അദ്ദേഹം പുതുജീവനിലേക്ക് തിരികെ വരുന്നതും കാണാൻ സാധിക്കുന്നു. എത്ര ശക്തമായ ബന്ധമാണ് വീടിനുള്ളിൽ സഹോദരങ്ങൾ തമ്മിലും വീടിന് പുറത്ത് അയൽവക്കങ്ങൾ തമ്മിലും അതിവിദൂരതയിൽ നിന്ന ഒരു അതിഥി തമ്മിലും ഒക്കെ ഉണ്ടാകുന്നത്. പ്രിയരെ, നമ്മളുടെ വീട്ടിൽ സന്ദർശിക്കുന്ന ഓരോ വ്യക്തികളും, അത് നമ്മളുടെ കുട്ടികളുടെ കൂട്ടുകാരായിക്കൊള്ളട്ടെ, നമ്മളുടെ വീട് അയൽവക്കത്തുള്ളവരായിക്കൊള്ളട്ടെ, നമ്മളുടെയോ നമ്മളുടെ കൂടെ താമസിക്കുന്ന ആരുടെയോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിക്കൊള്ളട്ടെ, ഇവരെ നമ്മളെങ്ങനെ സ്വീകരിക്കുന്നു എന്നതിൽ വളരെയധികം നാം ആലോചിക്കുകയും വളരെ നന്നായി അതിൽ ശ്രദ്ധ പുലർത്താനിടയാകുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. സംസാരിക്കുവാനും കരുതുവാനും കൊടുക്കുവാനും വാങ്ങുവാനും ഒക്കെ നമുക്ക് ഊഷ്മളത പകരുന്ന ഒന്നാണ് ദൈവികമായ സംസർഗം. ദൈവികമായ സംസർഗം നമ്മിലൂടെ നമ്മിലൂടെ ഈ ദേശം അനുഭവിക്കുന്നത് പരസ്പര ബന്ധത്തിലൂടെയാണ്. തപശ്ചര്യകളേക്കാൾ കൂടുതൽ ഈ സാമൂഹികമായ സംസർഗത്തിലൂടെ സാമൂഹികമായ സംസർഗത്തിലൂടെ നമുക്കുണ്ടാവുന്ന ബന്ധങ്ങളിലെ ഊഷ്മളതയിലൂടെ ജീവിതത്തിലെ ആനന്ദമാക്കാം. ആ ആനന്ദം തപസ്സിലൂടെ ലഭിക്കുന്ന ഉജ്ജ്വലമായ ശക്തികളേക്കാൾ വലുതാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് അത് അതുകൊണ്ട് പ്രത്യേകമായി ഈ ഭാഗത്ത് നിന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഏറ്റവും വലിയൊരു പാഠം എന്ന് പറയുന്നത് നമ്മളും അതിഥികളും തമ്മിലുള്ള ബന്ധം എങ്ങനെ ഊഷ്മളമാക്കാം എന്നതാണ്. അതുകൊണ്ട് അതിഥി സൽക്കാരം ആചരിക്കാൻ മറന്നു പോകാതിരിക്കാൻ നാം ചിന്തിക്കണം. അറിയാതെ ചിലർ ദേവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ എന്നതാണ്. യേശു ഒരിക്കലിങ്ങനെ നടന്നു വരുമ്പോൾ എമൗസിൻ്റെ വഴിവാതിക്കൽ വെച്ച് ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം നടന്നു വരുമ്പോൾ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്, വിളിച്ചു കയറ്റുകയാണ്. ഇരുന്നൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അവർ അറിയുകയാണ് അപ്പം നുറുക്കിയാൾ ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുകയാണ്. പ്രിയരെ, ക്രിസ്തുവിനെ എങ്ങനെയാണ് നമ്മൾ വരവേൽക്കാൻ ഉദ്ദേശിക്കുക?
എന്നുള്ളതുപോലെ നമ്മളേറ്റവും ആദരിക്കുന്ന വ്യക്തിയെ എങ്ങനെയാണോ വരവേൽക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മറ്റുള്ളവരെ അതിഥികളെ സ്വീകരിക്കണം എന്നത് നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി അല്പം ബുദ്ധിമുട്ടണം. അവർക്ക് വേണ്ടി അല്പം ബുദ്ധിമുട്ടി അവരെ സ്വീകരിക്കുകയും അവരെ നമ്മുടെ വീടിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ബന്ധങ്ങൾ ഊഷ്മളമാകും. ഈ ഊഷ്മളത നമ്മളുടെ കുടുംബങ്ങളിൽ നിന്ന് അന്യമായിരിക്കുകയാണ്. പരസ്പര കുടുംബ ബന്ധങ്ങളുടെ ശക്തി ഏറ്റവും ബലഹീനമായിരിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിലാണ് എന്നും ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിന് വിവാഹം ആൾ നാളുകൾ നമ്മളുടെ കുടുംബങ്ങളിലെ വിശേഷ ദിവസങ്ങളിൽ പോലും ഓഡിറ്റോറിയത്തിലേക്ക് ആളുകൾ വന്നാൽ മതി എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് ക്രിസ്ത്യാനികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ നമ്മൾ ഇതര സമൂഹങ്ങളെ നോക്കി പഠിക്കേണ്ടത് ആവശ്യമാണ്. അമ്മാച്ചനും അമ്മാവിയും ഇല്ലാതെ, അപ്പനും അമ്മയും പോലും ഇല്ലാതെ ഉത്സവങ്ങളും പെരുന്നാളുകളും ആഘോഷിക്കുന്ന ഒരു സമൂഹമായി നാം അധപ്പതിക്കുകയാണ്. നമുക്ക് കുടുംബങ്ങളില്ല, കൂട്ടുകാരില്ല, സമ്പത്തും ആ സമ്പത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ചില വ്യവഹാരങ്ങളും മാത്രമാണ് അഴിഞ്ഞാടുന്നത്. ഇതല്ല ആധ്യാത്മികത. നമ്മളുടെ ജീവിതം ആധ്യാത്മികമായി മുന്നേറുന്നു എന്ന് പറയുമ്പോൾ ആ ആധ്യാത്മികതയിൽ ഒരു സാമൂഹികമായ മുന്നേറ്റമുണ്ട്, ആധ്യാത്മിക ബന്ധത്തിലൊരു സാമൂഹികമായ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് യേശു എപ്പോഴും ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതിനെ മനുഷ്യരെ സ്നേഹിക്കുക എന്നും കൂടെ കൂട്ടിച്ചേർക്കുന്നത് അതുകൊണ്ടാണ്. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ മനുഷ്യരെയും സ്നേഹിച്ചേ മതിയാവുള്ളൂ. രണ്ടും ഒരുമിച്ച് പോകേണ്ടതാണ്. ദൈവികമായ സംസർഗവും അയൽവക്ക സംസർഗവും ഒരുമിച്ചാണ്. നിത്യജീവൻ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക എന്ന് യേശു പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. വഴിവക്കിൽ കിടക്കുന്നവനോട് കരുണ കാണിക്കുക, അവനാണ് നിന്റെ കൂട്ടുകാരൻ എന്ന് പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയരെ, മറിയയും മാർത്തയും ജീവിതത്തിൽ അനുവർത്തിക്കുന്ന അതിഥി സൽക്കാരം നമ്മളുടെ എല്ലാം കുടുംബങ്ങളുടെ ഭാഗമാകേണ്ടതാണ്. കാരണം എല്ലാ അതിഥികളിലും ഒരു ദൈവത്വമുണ്ടെന്നും എല്ലാ അതിഥികൾക്കുള്ളിലും ഒരു ദൈവികമായ സാന്നിധ്യമുണ്ടെന്നും അതിഥി ദൈവമായി ഭവിച്ചിടാനുള്ള ഒരു സാധ്യതയുണ്ടെന്നും നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ പോലെ സ്വീകരിക്കണം. നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങളൊക്കെ മറ്റുള്ളവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നാം അറിയണം. ഓരോരുത്തരുടെ സ്റ്റാറ്റസും നിലവാരവും അനുസരിച്ച് നാം മാറ്റുവാൻ വേണ്ടിയല്ല. നമ്മുടെ വീട്ടിൽ വില കൂടിയ ഡൈനിങ് ടേബിൾ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അത്താഴം കഴിക്കാനുള്ളതാണ്. അതെനിക്ക് വേണ്ടി മാത്രം അത്താഴം കഴിക്കാനുള്ളതല്ല എന്ന് നാം ചിന്തിക്കരുത്. നാം പണിതിരിക്കുന്ന വീട് നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ചിന്തിക്കരുത്. നമ്മളുടെ ബന്ധുക്കൾക്ക് ഇടയ്ക്ക് വന്ന് താമസിക്കാനുള്ളതാണ്, മറ്റുള്ളവർക്ക് വന്ന് കുശലാന്വേഷണം നടത്തുവാനുള്ളതാണ്. ഇതെല്ലാം നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഒരു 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 കഥ ഓർക്കുകയാണ്. ഒരു ആശ്രമത്തിൽ ചേർന്നിരിക്കുന്ന ഒരു ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് ആശ്രമ അധിപൻ കൊടുത്തിരിക്കുന്ന വലിയ ആദ്യത്തെ ജോലി അവിടെ തൂക്കുക എന്നുള്ളതാണ്. അന്നേരം ഈ ഇവരുടെ ജോലിയും കാര്യങ്ങളും എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ചാണ് അവിടെ അംഗത്വം നൽകുക. അന്നേരം ഈ പെൺകുട്ടി ഇത് താല്പര്യമൊന്നുമില്ലെങ്കിലും ഇങ്ങനെ പിറുപിറുത്തോണ്ടും തൂക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തോണ്ടുമൊക്കെ ഇങ്ങനെ അത് ചെയ്യുന്നുണ്ട്, നന്നായി വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ ഈ ആശ്രമത്തിൻ്റെ അധിപൻ ഇതിൽ തൃപ്തനാകുന്നില്ല. ഇവരോട് പറയാണ് വീണ്ടും തൂക്കാൻ പറയാണ്. അങ്ങനെ തൂത്രം തന്നെ വീണ്ടും വീണ്ടും ഈ ആശ്രമാധിപൻ തൂപ്പിക്കുന്നത് കണ്ട് ഈ സ്ത്രീ സ്ത്രീ വളരെയധികം മുഷിയുകയാണ്. ഈ സ്ത്രീ എത്ര നാൾ തൂത്തിട്ടും ഇദ്ദേഹം ഈ ഒരു ജോലി മാറ്റിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ സ്ത്രീ നന്നായി ചെയ്തു എന്ന് അഭിനന്ദിക്കുകയോ ഈ സ്ത്രീക്ക് അവിടെ അഡ്മിഷൻ നൽകുകയോ ചെയ്യുന്നില്ല. കുറേ നാൾക്ക് ശേഷം ഈ സ്ത്രീ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞാൻ എത്ര നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഞാൻ ചെയ്തെടുത്ത ഒരഴുക്ക് പോലുമില്ലല്ലോ, ഇത്രയും വൃത്തിയായി വളരെ നന്നായി ഞാൻ ജോലി ചെയ്തിട്ടും താങ്കൾ ഒരിക്കലും അതിൽ തൃപ്തിപ്പെട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഗുരു, ആ ആശ്രമാധിപൻ ഇങ്ങനെ ആ പെൺകുട്ടിയോട് പറയുകയാണ്, ഈ നീ ജോലി നന്നായി ചെയ്തു, പക്ഷേ നീ ചെയ്യുമ്പോഴൊക്കെയും നിൻ്റെ ഉള്ളിൽ ഒരു ധ്യാനമില്ലായിരുന്നു. നീ ധ്യാനത്തോടു കൂടിയല്ല ഒരു ജോലിയും ചെയ്തത്. ജോലി ചെയ്യാൻ ആർക്കുമാകും, പക്ഷേ ആ ജോലി ആത്മസംതൃപ്തിയോടും പൂർണ്ണമായ മനസ്സോടും ചെയ്യുവാൻ എല്ലാവർക്കുമാകില്ല എന്നതാണ്. അങ്ങനെ ആ സ്ത്രീ വളരെ കാലങ്ങൾക്ക് ശേഷം വളരെ ഇഷ്ടത്തോടും വളരെയധികം ഉല്ലാസത്തോടും വളരെയധികം ഏകാഗ്രതയോടും ധ്യാനത്തോടും ഈ ജോലി ചെയ്യുവാനായി പരിശീലിക്കുന്നത് കാണുകയാണ്. ഇഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മൾ ഇഷ്ടപ്പെടാതെ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാം. നമുക്ക് ധ്യാനപൂർവം ഒരു കാപ്പിയിടാം, ധ്യാനമില്ലാതെയും കാപ്പിയിടാം. വളരെയധികം പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനസ്സ് കുഴങ്ങിയ ഒരു ജോലി പൂർത്തീകരിക്കാം. പക്ഷേ അതിലുണ്ടാവുന്ന തൃപ്തിക്കുറവ് നാം അനുഭവിക്കേണ്ടത് ആവശ്യമാണ്. മാർത്ത നന്നായി പണിയെടുക്കുന്ന വ്യക്തിയാണ്. മാർത്തയുടെ കൂടെയാണ് എല്ലാവരും. മറിയെ ഒന്ന് വഴക്ക് പറയണം എന്ന് എല്ലാവർക്കും തോന്നുന്നു. പക്ഷേ മാർത്തയ്ക്കുള്ള ഏക അപജയം യേശു പറയുകയാണ്, നിന്റെ പ്രശ്നം നീ എടുക്കുന്ന പണിയെപ്പറ്റിയല്ല, നീ എടുക്കുന്ന പണിയിൽ നീ ആനന്ദിക്കുന്നില്ല എന്നുള്ളതാണ്. നീ ചെയ്യുന്ന ജോലിയിൽ നീ സന്തോഷിക്കുന്നില്ല എന്നുള്ളതാണ്. നീ ചെയ്യുന്ന ജോലിയിൽ നീ സന്തോഷിക്കാതെ മറിയെ പറ്റിയും മറിയ ചെയ്യുന്നതിനെ പറ്റിയും നീ ചെയ്യുന്ന ജോലിയെപ്പറ്റിയും ആകുലതയോടെയാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ പ്രാർത്ഥനാപൂർവം ചെയ്യണം. നമ്മൾ ഒരാൾക്കൊരു കോഫി തയ്യാറാക്കി കൊടുക്കുമ്പോൾ പോലും അത് ധ്യാനപൂർവവും ദൈവത്തിനെന്ന വണ്ണവും ദൈവരാജ്യത്തിനെന്ന വണ്ണവും നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരിടത്ത് ഒരു ഭവനം സന്ദർശിക്കുമ്പോൾ ഒരു ഒരു പ്രായമുള്ള മനുഷ്യനുണ്ട്. അങ്ങനെ കൂടെ വന്നാളിങ്ങനെ പറയുകയാണ്, ഈ ഇദ്ദേഹം ഇവർ ഭയങ്കര വഴക്കാണ്, മോളുണ്ട് നോക്കാനായിട്ട്, ഈ മോളും ഇദ്ദേഹം തമ്മിൽ ഭയങ്കര വഴക്കാണ്, ഇതൊക്കെ ഇങ്ങനെ ആ ഒരു ഇൻട്രൊഡക്ഷൻ നൽകുകയാണ്. ചെല്ലുന്നു, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഈ വല്യപ്പനിങ്ങനെ മോടെ കാര്യങ്ങളൊക്കെ പറയാണ്, മോള് പ്രശ്നങ്ങൾ പറയാണ്. അപ്പോൾ തന്നെ മോള് പക്ഷേ എല്ലാം ചെയ്യുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും. ഈ ഈ പ്രായപ്പെട്ട ഈ മനുഷ്യനെ ശുശ്രൂഷിക്കുക എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വയസ്സനായ ഈ മനുഷ്യനോട് പറഞ്ഞു, മകൾ ഇത്രയും കഷ്ടപ്പെട്ട് താങ്കളെ നോക്കുന്നില്ലേ, പിന്നെയും താങ്കൾ എന്തിനാണ് ഇങ്ങനെ അതിലൊരു തൃപ്തിക്കുറവ് പറയുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുകയാണ്. തൃപ്തിക്കുറവ് എന്തിനു പറഞ്ഞു ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇതാണ്, അവളെല്ലാം ചെയ്യുന്നുണ്ടച്ചോ, പക്ഷേ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അവളൊരു രണ്ട് വർത്തമാനം പറയും. ആ രണ്ട് വർത്തമാനത്തിൽ ആ ചെയ്തത് മൊത്തം അങ്ങ് തീർന്നു പോകും. അവൾ കറക്റ്റ് ഭക്ഷണം കൊണ്ടുവരും, കൊണ്ടുവച്ചിട്ട് രണ്ട് വർത്തമാനം പറയും. ആ വർത്തമാനം കേൾക്കുമ്പോൾ അച്ചോ എൻ്റെ ഹൃദയം അങ്ങ് ഉരുകിപ്പോവുകയാണ്. ആഹാരമെടുത്ത് കഴിക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. പ്രിയരെ, നാം കഷ്ടപ്പെടുന്നുണ്ട്, നാം എല്ലാം നന്നായി ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ജോലിയോടുള്ള നമ്മളുടെ സമീപനം എങ്ങനെയാണ്? വളരെ വിരസമായി നമുക്ക് ഒരു രസവുമില്ലാതെ ചെയ്യുന്ന ജോലിയും നമ്മൾ വളരെ നന്നായി ആസ്വദിച്ച് ചെയ്യുന്ന ജോലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് മാർത്തയോട് യേശു പറയുന്നത്, മാർത്തേ, നീ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ നിന്റെ മനസ്സ് കലങ്ങിയും കുഴഞ്ഞും പലതിനെപ്പറ്റി വിചാരപ്പെട്ടും ഇരിക്കുകയാണ്. അതുകൊണ്ട് മനസ്സ് കലങ്ങിയും കുഴഞ്ഞും ചെയ്യുന്ന ജോലിയല്ല, മനസ്സ് സമ്പൂർണ്ണമായി അർപ്പിച്ച് പൂർണ്ണ തൃപ്തിയോടും സന്തോഷത്തോടും ആനന്ദത്തോടും നിന്റെ ജോലി ചെയ്യുമ്പോൾ ഏത് ജോലിയും ആരാധനയായി മാറും, ആത്മീയതയായി മാറും. അലോസരപ്പെടുത്തുന്ന മാനസികാവസ്ഥയുമായി ചെയ്യുന്ന ജോലി വളരെയധികം നമ്മളെ ആരോഗ്യപരമായി ബാധിക്കുകയും നമ്മളെ സന്തോഷവും സംതൃപ്തിയും ഇല്ലാത്തവരാക്കി തീർക്കുകയും നമ്മളുടെ ജോലി അലോസരമായി തീരുകയും ചെയ്യും എന്നിവിടെ ഓർമ്മിക്കുകയാണ്. ഇങ്ങനെ പറയുകയാണ്, if you love your job it will not be a job for you. നീ നിന്റെ ജോലിയെ സ്നേഹിക്കുന്നുവെങ്കിൽ നിന്റെ ജോലി നിനക്കൊരു ജോലിയെ ആകുകയില്ല എന്നതാണ്. നീ നിന്റെ ജോലിയെ സ്നേഹിക്കുന്നുവെങ്കിൽ, നീ നിന്റെ ജോലി നന്നായി ആസ്വദിക്കുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ ജോലി നിനക്കൊരു ജോലിയായി മാറുന്നതേയില്ല. ഈ വാചകം നന്നായി ഈ വാചകം പറഞ്ഞത് നമ്മളുടെ പ്രസിദ്ധ തിരക്കഥാകൃത്തും സിനിമാ സംവിധായകനും സിനിമാ അഭിനേതാവും ഒക്കെ ആയിരിക്കുന്ന ശ്രീ ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ പറയാണ്, അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അഭിനയം എന്ന ജോലിയെപ്പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ എൻ്റെ ജോലി അഭിനയം ഞാൻ അഭിനയം ഞാൻ ആസ്വദിക്കുകയാണ്, ഒരിക്കലും അതൊരു ജോലിയായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. കാരണം അത്രയ്ക്ക് അതിൽ ഞാൻ ഇഴുകിച്ചേരുകയും രസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതൊരു സിനിമാ മേഖല എൻ്റെ ജോലിയല്ല, അത് എൻ്റെ സ്നേഹമാണ്, എൻ്റെ സ്പിരിറ്റാണ്, എൻ്റെ ആവേശമാണ്. അതുകൊണ്ട് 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 എനിക്കതൊരു ജോലിയായിത്തീരുന്നേയില്ല. അദ്ദേഹം പറയുന്നതാണ്, if you love your job it will not be a job for you. നീ നിന്റെ ജോലിയെ സ്നേഹിക്കുന്നുവെങ്കിൽ അത് നിനക്കൊരു ജോലിയെ ആയി തോന്നുകയില്ല എന്നതാണ്. ഒരു ആർട്ടിസ്റ്റ് പടം വരച്ചു തുടങ്ങുകയാണ്. അദ്ദേഹം പടം വരച്ചു തുടങ്ങുമ്പോൾ അത് തീർക്കുന്നതിന് വേണ്ടി, മുഴുമിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ ദിവസങ്ങൾ എടുത്തെന്നിരിക്കാം, മണിക്കൂറുകൾ എടുത്തെന്നിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം ഊണുമുറക്കവും മറന്നുപോയെന്നിരിക്കാം. അദ്ദേഹം ഊണുമുറക്കവും മറന്ന് അദ്ദേഹം ഈ ഇതിൽ ഊണുമുറക്കവും മറന്ന് അദ്ദേഹം അതിൽ ലയിച്ചു പോയെന്നിരിക്കാം. ആ ചിത്രം പൂർത്തിയാക്കാൻ വേണ്ടി വ്യഗ്രതയോടെ അതിൽ ലയിച്ചു പോയെന്നിരിക്കാം. ഒരു പാട്ടുകാരൻ ആ പാട്ട് അതിൻ്റെ പൂർണ്ണതയിൽ പാടുന്നത് വരെ അതിൽ ലയിച്ചു പോയെന്നിരിക്കാം. അദ്ദേഹത്തിനതൊരു പണിയെടുക്കുന്നതായി തോന്നണം എന്നില്ല. ഒരോട്ടക്കാരൻ ഓട്ടക്കളത്തിൽ ചിലപ്പോൾ എല്ലാം മറന്ന് ഓടിയെന്നിരിക്കാം. ഒരഭിനേതാവ് സർവവും മറന്ന് അഭിനയിച്ചെന്നിരിക്കാം.
ഒരു നന്നായി പാചകം ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തി അറിയാതെ നിന്ന് എല്ലാവർക്കും സന്തോഷത്തോടെ പാചകം ചെയ്യുന്നത് രസിക്കുന്നുണ്ടാകാം. പ്രിയരെ, നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും തൂക്കുകയായിക്കോട്ടെ, തുടയ്ക്കുകയായിക്കോട്ടെ, എഴുതുകയായിക്കോട്ടെ, പഠിപ്പിക്കുകയായിക്കോട്ടെ, ചോദ്യം ഇതാണ്: നീ നിന്റെ ജോലിയെ സ്നേഹിക്കുന്നുണ്ടോ? നീ പലതിനെ ചൊല്ലി മനം കലങ്ങിയാണോ ഈ ജോലിയിലായിരിക്കുന്നത് എന്ന ചോദ്യം. അതുകൊണ്ട് ഇങ്ങനെ പറയും, either change your job or enjoy your job. നീ ഒന്നുകിൽ നിന്റെ ജോലി മാറ്റുക, അല്ലെങ്കിൽ നിന്റെ ജോലിയിൽ നീ ആനന്ദിക്കുക എന്നതാണ്. മാർത്തയോട് യേശുവിനും പറയുവാനുള്ളത് ഇതാണ്: മാർത്തയെ, നിന്നെ ആരും ആ ജോലി പറഞ്ഞു വിട്ടതല്ല, എന്നാൽ നീ അതിൽ കുഴഞ്ഞ് നിൽക്കുന്നുവെങ്കിൽ ഒന്നുകിൽ ആ ജോലി നിർത്തി മറിയെ പോലെ ഇവിടെ വന്നിരുന്നാൽ നിനക്ക് സമാധാനത്തോടെ ഇരിക്കാം, അല്ലെങ്കിൽ നീ നിന്റെ ജോലി ആസ്വദിക്കുക. പക്ഷേ മറിയെ മറിയ ഒരു ഭാഗം തിരഞ്ഞെടുത്ത് സന്തോഷത്തോടെ ഇരിക്കുന്നു. നിനക്കും തിരഞ്ഞെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നീ അത് തെര നീ സ്വയം പോയിരിക്കുന്ന ഇടത്ത് പോലും നിനക്ക് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും സാധിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് രണ്ടാമതായി ഈ ഭാഗത്തിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്ന ഇതാണ്: നിങ്ങൾ ഏത് ജോലി ചെയ്തുകൊള്ളട്ടെ, അതിനെ ആത്മീയമാക്കി മാറ്റാൻ സാധിക്കും. നിങ്ങൾ സന്തോഷിച്ചും ആനന്ദിച്ചും പൂർണ്ണമായി ഹൃദയമർപ്പിച്ചും ചെയ്താൽ അതിൽ സ്വർഗീയമായ അനുഭവങ്ങൾ, സന്തോഷവും സംതൃപ്തിയും അനുഭവിപ്പാനായിട്ട് സാധിക്കും. ഇന്ന് പ്രത്യേകമായി നമ്മളുടെ ചെറുപ്പക്കാരും വിവിധ മേഖലയിലായിരിക്കുന്നവരുമൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമാണ്. ചില സർക്കാർ ഉദ്യോഗസ്ഥരെ പോലും കണ്ടാൽ, വളരെ ഉന്നതമായ ശമ്പളം വാങ്ങുന്ന ആൾക്കാരെ കണ്ടാൽ പോലും അവരുടെ മുഖം വളരെയധികം മുറുകി പിടിച്ച് ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ശമ്പളം കിട്ടുന്നുണ്ട്, ജോലിയൊന്നും ചെയ്യാനില്ല, എന്നാൽ പോലും വൈറ്റ് കോളർ ജോബാണ് ചെയ്യുന്നതെങ്കിൽ പോലും ഒരധ്വാനവുമില്ലെങ്കിൽ പോലും അവരുടെ മുഖത്ത് യാതൊരു സന്തോഷവുമില്ല എന്നതാണ്. ചില ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, നേഴ്സസ് ആയിക്കോട്ടെ, രോഗികളെ കാണുമ്പോൾ സന്തോഷമാണ്, അവരെ സ്നേഹത്തോടെയാണ് പരിചരിക്കുന്നത്, അവരുടെ മുന്നിൽ വന്നിരിക്കുന്ന ദൈവദൂതനാണെന്ന് ചിന്തിച്ചാണ് പരിചരിക്കുന്നത്. പക്ഷേ ചിലർ അവരവരുടെ കർമ്മങ്ങൾ പിറുപിറുപ്പോടെയാണ് നിർവഹിക്കുന്നത്. പ്രിയരെ, പിറുപിറുപ്പോടെ ഒരു കർമ്മം ചെയ്യുന്നത് നമുക്കും നമ്മളുടെ ആ കർമ്മത്തിൻ്റെ ബെനിഫിഷ്യറിക്കും ഫലമനുഭവിക്കുന്ന ആൾക്കും ഒരുപോലെ സന്തോഷവും തൃപ്തിയും ഇല്ലാതെയാകുകയാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. മൂന്നാമതായി മറിയ, മറിയയുടെ ജീവിതത്തിലൂടെ ജീവിതത്തോട് യേശു പറയുന്ന ചേർത്ത് വെക്കുന്ന ഒരു സന്ദേശമാണ്: മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയില്ല. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയില്ല. തെരഞ്ഞെടുപ്പിനുള്ള ശക്തിയും സ്വാതന്ത്ര്യവുമുള്ള ഒരു കുടുംബമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറിയയ്ക്ക് ആ ഭവനത്തിൽ വളർത്തപ്പെട്ടതുകൊണ്ടാകാം, അതുകൊണ്ട് മാത്രമാകാം ആ കാലഘട്ടത്തിൽ ഒരു പുരുഷൻ്റെ അടുത്തോ പ്രത്യേകമായി അവിവാഹിതനായിരിക്കുന്ന ഒരു റബിയുടെ അടുക്കലോ ഒരു സ്ത്രീക്ക് വന്ന് നിൽക്കുന്നതിനോ സംസാരിക്കുന്നതിനോ സ്വാതന്ത്ര്യമില്ലാതിരിക്കെ ഈ യഹൂദ സ്ത്രീയായ മറിയ യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ വന്നിരുന്ന് പഠിക്കുകയാണ്. പഠിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്ത സമയത്ത്, ഒരു റബിയുടെ അടുക്കൽ നിൽക്കുവാനോ സംസാരിക്കുവാനോ സ്വാതന്ത്ര്യമില്ലാത്ത കാലത്ത് ഈ ഭവനത്തിൽ വളർത്തപ്പെട്ട മറിയയ്ക്ക് അതിന് സാധിക്കുന്നു എന്നതാണ്.
തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും ഒരു പെൺകുട്ടിക്ക് ലഭ്യമാക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു കുടുംബത്തെയാണ് കാണാൻ സാധിക്കുന്നത്. യേശു അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. യേശു പറയാണ്, മറിയ ഈ സമയം തിരഞ്ഞെടുത്തിരിക്കുന്നത് നല്ല വിധത്തിലായിരിക്കാൽ മറിയ തിരഞ്ഞെടുത്തിരിക്കുന്ന നല്ല അംശമാണ്. അല്ല, ഒന്നു മതി, അല്പമേ വേണ്ടൂ എന്ന് പറയുമ്പോൾ അല്പം മതി, ഒന്നു മതി. എന്തിനാണ് ഒത്തിരി ധാരാളം കാര്യങ്ങൾ ഒരേ സമയം തിരഞ്ഞെടുക്കാതെ ഏറ്റവും മെച്ചമായത് ജീവിതത്തിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള കുടുംബങ്ങൾ, അതിന് ശക്തിയുള്ള വ്യക്തികൾ ആണ് ആധ്യാത്മികതയുടെ അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്. ആധ്യാത്മിക എന്നത് അടിമത്വമല്ല. ആചാരങ്ങളുടെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും നുകങ്ങളിൽ കിടന്ന് ജീവിതം കളയുന്നതിന് വേണ്ടിയുള്ള പ്രമാണങ്ങളുടെ ചട്ടക്കൂടുകളല്ല മതങ്ങൾ എന്ന് പറയുന്നത്. മതങ്ങളിലൂടെ സംഭവിക്കേണ്ടത് സ്വാതന്ത്ര്യമാണ്. മതങ്ങളിലൂടെ സംഭവിക്കേണ്ടത് വിമോചനമാണ്. മതങ്ങളിലൂടെ സംഭവിക്കേണ്ടത് വിപ്ലവമാണ്. ഇവിടെ ഇവിടെ ഒരു സ്ത്രീ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നിരിക്കുകയാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രസിദ്ധമായ രചനയാണല്ലോ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഒരു സ്ത്രീക്ക് രണ്ടായിരം വർഷം മുമ്പ് വരാൻ പ്രചോദനം നൽകുന്ന യേശു, അതിന് സഹായകരമായ അന്തരീക്ഷമുള്ള ഒരു കുടുംബം. ഇവിടെ അനുഗ്രഹീതമായ ഒരു കുടുംബത്തെയാണ് നമ്മൾ കണ്ടത്. ആ കുടുംബത്തിൻ്റെ ഭാഗമായിരിക്കുന്ന യേശുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രിയരെ, അതിഥി സൽക്കാരം വളരെ നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കുടുംബമാണ്. പ്രിയരെ, യേശുവിനെ മാത്രമല്ല, എല്ലാ ചെറിയ മനുഷ്യരിലും എല്ലാ മനുഷ്യരിലും ദൈവാംശമുള്ളതുകൊണ്ട് ഈശ്വരനെ സ്വീകരിക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ അയൽക്കാരെയും ചുറ്റുപാടുകളെയും അതിഥികളെ നന്നായും മാന്യമായും ആദരവോടെയും സ്വീകരിച്ച് സന്തോഷത്തോടെയും തൃപ്തിയോടെയും നമ്മൾ പറഞ്ഞുവിടേണ്ടത് ആവശ്യമാണ്. അതൊരു ആധ്യാത്മികമായ നിയോഗമാണ്. അതുപോലെ നമ്മളുടെ ജോലിയോടുള്ള വളരെയധികം ക്രിയാത്മകമായ സമീപനം ഏറ്റവും വളരെ പ്രധാനമാണ്. നമ്മളുടെ ആരാധന പോലെ പ്രധാനമാണ് ആരാധനാനന്തര ജീവിതം എന്നത്. നമ്മൾ വിവിധ മേഖലകളിൽ ചെറുതും വലുതുമായ ജോലി ചെയ്യും. പക്ഷേ പ്രാർത്ഥനയോടും ധ്യാനത്തോടും തികഞ്ഞ സന്തോഷത്തോടും സംതൃപ്തിയോടും ജോലി ആസ്വദിച്ചും നമ്മുടെ കർമ്മം നിറവേറ്റുവാൻ സാധിക്കണം. അങ്ങനെ നമുക്ക് സാധിക്കുന്ന ജോലികളിൽ മനസ്സിന് മനസ്സിൽ കലക്കമില്ലാതെ പലതിനെ ചൊല്ലി വിചാരിച്ച് കഴിയുന്ന മാർത്തയെ പോലെയല്ല, യേശു പറയുന്ന ഉദ്ബോധനത്തിനനുസൃതമായി മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ നന്നായി ആസ്വദിച്ച് ജീവിപ്പാനായി സാധിക്കണം. അതുപോലെ നമ്മളുടെ കുടുംബങ്ങളിൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും പക്വതയും നമ്മുടെ ഓരോ കുടുംബാംഗങ്ങൾക്കും നൽകണം, മക്കൾക്ക് നൽകണം, മരുമക്കൾക്ക് നൽകണം. തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യവും അധികാരവും നമ്മളുടെ കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് നൽകുക എന്നത് ഒരു ക്രൈസ്തവ കുടുംബത്തിൻ്റെ ലക്ഷണമായിരിക്കണം എന്നതാണ്. ഈ അനുഗ്രഹീതമായ കുടുംബജീവിതം നമുക്ക് വർദ്ധിച്ചു വരുവാൻ യേശുവിൻ്റെ സാന്നിധ്യം മാർത്തയുടെയും മറിയുടെയും കുടുംബത്തെ ശക്തമാക്കിയതുപോലെ യേശുവിൻ്റെ സാന്നിധ്യം നമ്മളുടെ കുടുംബത്തെയും ശക്തമാക്കട്ടെ. നമ്മളുടെ ജീവിതം അനുഗ്രഹമായി തീരട്ടെ.